ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ ശബത്തിൽ നാം ഒരുമിച്ച് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം സൃഷ്ടിയിലെ പരസ്പരാശ്രയത്വം, the interdependence in creation. ആശ്രയിക്കുക എന്ന വാക്കിന് ട്രസ്റ്റ്, ഡിപ്പെൻഡ്, ടുഗദർ, യൂണിറ്റി എന്നൊക്കെയും അർത്ഥമുണ്ട്. മനുഷ്യൻ സൃഷ്ടിതാവുമായും ആ സൃഷ്ടിതാവിൻ്റെ സൃഷ്ടിയുമായി ഒരാശ്രയ ബന്ധത്തിലൂടെയാണിന്ന് ജീവിതം നയിക്കുന്നത്. മനുഷ്യൻ ഈ പ്രകൃതിയിലെ എല്ലാ വിഭവങ്ങളെയും ആശ്രയിക്കുന്നു, ജീവജാലങ്ങളെ ആശ്രയിക്കുന്നു. ദൈവം സൃഷ്ടിച്ച എല്ലാറ്റിനെയും ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ മനുഷ്യന് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ വേദഭാഗങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ, സങ്കീർത്തനം നൂറ്റിനാല് ഇരുപത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ, കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യൻ പരസ്പരാശ്രയ ജീവിയാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ സാമൂഹിക ജീവിയെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്, Man is a social animal. നിസ്വാർത്ഥ ആശ്രയത്തിൻ്റെ ഒരു ചെറു ലേഖനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കൊച്ചു സന്ദേശം ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഒരു നാട്ടിൽ ഒരു വൻമരവും കുട്ടിയും തമ്മിൽ ചങ്ങാത്തത്തിലായി. കുട്ടിക്ക് പഴങ്ങൾ പറിക്കാൻ മരം ചില്ലകൾ താഴ്ത്തി കൊടുക്കുകയും കളിക്കാൻ ഈ കുട്ടിക്ക് പൂക്കളും ഇലകളും നൽകും. എന്നാൽ വലുതായപ്പോൾ ഈ കുട്ടി ഈ മരത്തെ മറന്നുപോയി. അപ്രതീക്ഷിതമായി ഒരു ദിവസം ഈ മരം ഈ മനുഷ്യനെ കാണുകയാണ്. അപ്പോൾ മരം ചോദിക്കുകയാണ്, നിന്നെ ഇപ്പോൾ കാണാനില്ലല്ലോ, ഞാൻ എന്തിനാ വരുന്നത്, നിന്റെ കയ്യിൽ പണമുണ്ടോ? മരം പറഞ്ഞു, എൻ്റെ പൂക്കളും പഴങ്ങളും പറിച്ചു വിറ്റാൽ പണം കിട്ടും. അവൻ അതുപോലെ ചെയ്തു, പണം സമ്പാദിച്ചു. വീണ്ടും അവിടെ നിന്ന് കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ മരം അപ്രതീക്ഷിതമായി ഇദ്ദേഹത്തെ കണ്ടപ്പോൾ മരം ചോദിച്ചു, എൻ്റെ കൊമ്പിൽ ഒന്ന് ഊഞ്ഞാലാടാൻ വരാമോ? അവൻ പറഞ്ഞു, ഞാൻ വീടുണ്ടാക്കുന്ന തിരക്കിലാണ്. മരം പറഞ്ഞു, എൻ്റെ ശിഖരങ്ങൾ വെട്ടി വീട് ഉണ്ടാക്കിക്കൊള്ളൂ. അവൻ ആ ശിഖരങ്ങൾ വെട്ടി വീട് പണിതു. കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഇദ്ദേഹത്തെ മരം കണ്ടപ്പോൾ മരം ചോദിക്കുകയാണ്, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കാമോ? അവൻ പറഞ്ഞു, എനിക്ക് സമയമില്ല, ഞാൻ നാടുവിടാൻ പോവുകയാണ്, അതിനൊരു ബോട്ടുണ്ടാക്കാൻ ഒരു മരം അന്വേഷിച്ച് നടക്കുകയാണ്. മരം പറഞ്ഞു, എന്നെ വെട്ടി ബോട്ട് ഉണ്ടാക്കിക്കൊള്ളൂ. ഇദ്ദേഹം ആ മരത്തെ വെട്ടി ബോട്ടുണ്ടാക്കി അദ്ദേഹം അവിടുന്ന് നാടുവിടുകയും ചെയ്യുകയാണ്. മരം കുറ്റിയായി അങ്ങനെ നിൽപ്പുണ്ട്. സ്നേഹത്തിനും ആശ്രയത്തിനും രണ്ട് ഭാവങ്ങളാണ്. ഒന്നിന് നൽകലിൻ്റെയും മറ്റേതിന് പിടിച്ചു വാങ്ങലിൻ്റെയും.
ആശ്രയത്തിന് അഹംഭാവമില്ല, വിട്ടുവീഴ്ചയും സ്വയം ചെറുതാകലും മാത്രമേയുള്ളൂ. തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്നതല്ല, താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് സ്നേഹാശ്രയം. പകരമൊന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹാശ്രയത്തിന് മാത്രമേ പരിശുദ്ധമായി നിലകൊള്ളുവാൻ കഴിയുകയുള്ളൂ. ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മെ ആശ്രയിക്കുന്നവരുണ്ടാകും. ഉള്ളിൽ വിരോധം നട്ടുവളർത്തി പുറമേ സ്നേഹാശ്രയത്തിൻ്റെ ഇലപൊഴിക്കുന്നവരുമുണ്ടാകാം. ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം മനോഹരവും നന്മയുമുള്ളതാണ്. ദൈവവും സൃഷ്ടിയും മനുഷ്യനും പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുകയാണ്. പ്രപഞ്ച സൃഷ്ടി ദൃശ്യവും അദൃശ്യവുമായ സകലത്തെയും ഉൾക്കൊള്ളുന്നു. ദൂതന്മാർ, സ്വർഗീയ ജീവികൾ, ജന്തുക്കൾ, മനുഷ്യർ എന്നിവ മാത്രമല്ല, സ്വർഗവും അതിലുള്ള സർവസ്വവും ദൈവത്തിൻ്റെ സൃഷ്ടിയത്രേ. ദൈവത്തിൻ്റെ പ്രവൃത്തി പോലെ ഭൂമിയിലെ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ്റെ പ്രവൃത്തിയും ഒന്നായി തീരണം. എസ്രായുടെ പ്രാർത്ഥന ഇവിടെ ശ്രദ്ധേയമാണ്. നീ മാത്രം യഹോവയാകുന്നു, നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സകല സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി. നീ അവയെ രക്ഷിക്കുന്നു, ആകാശത്തിലെ സൈന്യം നിന്നെ നമസ്കരിക്കുന്നു. നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ആറാമത്തെ വാക്യം. പരസ്പര പൂരകങ്ങളായി ജീവജാലങ്ങളെയും അജൈവ ഘടകങ്ങളെയും സൃഷ്ടിക്കുകയും അവയെ പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ദൈവിക കരുതലിലൂടെ സകലവും പരസ്പരം ആശ്രയിച്ച് നന്മയുള്ളതാകുന്നു, ദൈവികത്വമുള്ളതാകുന്നു. ഓരോ ദിവസത്തെയും സൃഷ്ടി പ്രക്രിയ അവസാനിക്കുന്നത് യഹോവയായ ദൈവം സകലവും നല്ലത് എന്ന് കണ്ട് വിലയിരുത്തിക്കൊണ്ടാണ്. കൂടാതെ മനുഷ്യരുമായി സമ്പർക്കം പുലർത്തുകയും അവരുടെ ജീവിതത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കുകയും ചെയ്യുന്ന ദൈവത്തെയും നമുക്കിവിടെ കാണാൻ കഴിയും. സങ്കീർത്തനം നൂറ്റിനാലിൽ പറയുന്നു, സകല സൃഷ്ടിയിലും അധികമായി അധികാരവും അവകാശവും മഹിമയും നൽകി ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഭക്തനായ ദാവീദ് അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചം നല്ലതായിരുന്നു. സൃഷ്ടിച്ച് പൂർത്തിയാക്കിയപ്പോൾ ദൈവം അതിൽ ആഹ്ലാദിച്ചു. സൃഷ്ടിയുടെ ഓരോ ഘട്ടത്തിലും താൻ സൃഷ്ടിച്ചത് എത്രയും നല്ലത് എന്ന് ദൈവം കണ്ടു. പക്ഷേ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം യഹോവയായ ദൈവം പറയുന്നു, ഞാൻ മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് അനുതപിക്കുന്നു. മറ്റ് ആകാശത്തെയോ ഭൂമിയെയോ ജീവജാലങ്ങളെയോ സസ്യങ്ങളെയോ പ്രകൃതി വിഭവങ്ങളെയോ ഫലങ്ങളെയോ മരങ്ങളെയോ ഒന്നും ഉണ്ടാക്കിയത് കൊണ്ടല്ല കർത്താവ് ദുഃഖിച്ചത്. മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് ദൈവം ദുഃഖിക്കുകയാണ്. ഇന്നും ആ ദുഃഖം നിന്നുപോയിട്ടില്ല. പ്രപഞ്ച വിഭവങ്ങളെയെല്ലാം ദൈവം സസൂക്ഷ്മം നിരീക്ഷിച്ച് നല്ലത് എന്ന് കണ്ടാണ് മനുഷ്യൻ്റെ കരങ്ങളിലേക്ക് പരമേൽപ്പിച്ചത്. എന്നാൽ മനുഷ്യൻ ഇന്ന് ആ സൃഷ്ടിയുടെ മേൽ ഒരു നശീകരണ മനോഭാവം പുലർത്തുകയാണ്. അത് മുഖാന്തരം മനുഷ്യൻ ദൈവാശ്രയമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കുന്നു, സൃഷ്ടിതാവിൻ്റെ സൃഷ്ടികളെ വികലമാക്കുന്നു. ഇവിടെയാണ് പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം ഒന്ന് തിമത്യോസ് നാലാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യത്തിൽ പറയുന്നു, സത്യത്തെ ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസികൾ സ്തോത്രത്തോടെ അനുഭവിക്കുവാൻ ദൈവം സൃഷ്ടിച്ച ഭോജ്യങ്ങളെ വർജിക്കുന്നുവെന്ന് കൽപ്പിക്കുകയും ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയെല്ലാം നല്ലത്, സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതില്ല. ദൈവവചനത്താലും പ്രാർത്ഥനയാലും എല്ലാം വിശദീകരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതെല്ലാം മനോഹരമാണ്, വിശദീകരിക്കപ്പെട്ട മനുഷ്യൻ്റെ കര നൽകിയിരിക്കുന്ന വിഭവമാണ്. അതിനെ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ വിനിയോഗിച്ച് ദൈവത്തോടും സൃഷ്ടിയോടും ഒരു ഉത്തരവാദിത്വമുള്ള ഒരു ആത്മീയ ജീവിതം നിറവേറ്റുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. വേദഭാഗങ്ങളെ ആസ്പദമാക്കി ചില ചിന്തകൾ നമുക്ക് പ്രാർത്ഥനയോടെ ചിന്തിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ചിന്ത, മനുഷ്യൻ സൃഷ്ടി മുതൽ ദൈവവും സൃഷ്ടിയുമായി പരസ്പര ആശ്രയ ബന്ധത്തിൽ കഴിയുന്നവരാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവെഴുത്തുകൾ. സൃഷ്ടി മുതൽ തന്നെ പരസ്പരാശ്രയത്വത്തിൻ്റെ ആവശ്യകത വ്യക്തമാണ്. ദൈവം സകലത്തെയും സൃഷ്ടിച്ച ശേഷം മനുഷ്യനെ നിർമ്മിച്ച് മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. യഹോവയായി ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി അവിടെ ആക്കി. അവിടെ കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിൻ്റെ നടുവിൽ ദൈവം സൃഷ്ടിക്കുകയാണ്. ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതെല്ലാം മനോഹരമാണ്, മനുഷ്യന് ഉപയുക്തമാണ്, ദോഷകരമായിട്ടൊന്നും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യന് പരസ്പരം ആശ്രയിച്ച് കഴിയേണ്ടവയെ മാത്രമാണ് ദൈവം ഈ ഭൂമിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇതെല്ലാം സൃഷ്ടിച്ച ശേഷം മനുഷ്യനെ ആ തോട്ടത്തിൽ കൊണ്ടുപോവുകയാണ്. ഈ തോട്ടത്തിൽ കൊണ്ടുവന്ന ശേഷം മനുഷ്യനെ ഈ തോട്ടത്തിൽ വേല ചെയ്യുവാനും തോട്ടം കാക്കുവാനും അവിടെ ആക്കി. രണ്ട് ദൗത്യമാണ് മനുഷ്യനെ ദൈവം ഏൽപ്പിച്ചത്: തോട്ടത്തിൽ വേല ചെയ്യുവാനും തോട്ടം കാപ്പാനും. ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുക, നാം ദൈവിക ജീവിതത്തെ സംരക്ഷിക്കുക. പ്രകൃതിയിൽ അധ്വാനിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരുന്ന മനുഷ്യൻ ഈ ദൈവത്തിൽ നിന്നും അന്യമായി പോകുന്ന കാഴ്ചയാണ് ഏദനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാരതീയ മതമനുസരിച്ച് ദൈവം സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ദൈവം സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. ദൈവത്തിൻ്റെ അധികാരവും തേജസ്സും മനുഷ്യന് നൽകിയിരിക്കുന്നത് ഈ പരിപാലന പ്രക്രിയ ചെയ്യുവാനാണ് എന്ന് സങ്കീർത്തനം എട്ടിൽ രേഖപ്പെടുത്തുകയാണ്. കാലക്രമേണ മനുഷ്യൻ തൻ്റെ കാര്യവിചാരകത്വം മറന്നുപോയി.
ഭൂമിയെ പരിപാലിക്കേണ്ടതിന് പകരം ഉപദ്രവിക്കുവാൻ തുടങ്ങി. അങ്ങനെ തിന്മകളും അസന്തുലിതാവസ്ഥയും ഭൂമിയിൽ വന്നു. ദൈവം മനുഷ്യന് നൽകിയ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുമ്പോഴും പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുമ്പോഴും മനുഷ്യൻ സ്വയം നശിക്കുന്നു എന്ന് വിസ്മരിച്ചു പോകരുത്. ഇവിടെ നാം ഓരോരുത്തരും അവരവരുടെ ഏതേൻ തോട്ടത്തെ തിരിച്ചറിയണം. അപ്പോഴാണ് അതിനോടുള്ള കാര്യവിചാരകത്വം ഓർക്കപ്പെടുന്നതും നിർവഹിക്കപ്പെടുന്നതും, അവ നീതിയോടെ വിശുദ്ധിയോടെ. ഓരോ മാതാപിതാക്കളുടെയും മക്കളുടെയും ആദ്യത്തെ ഏതേൻ തോട്ടം അവരവരുടെ കുടുംബം തന്നെയാണ്. കുടുംബത്തിൻ്റെ കാര്യവിചാരകത്വമാണ് ആദ്യത്തെ ഉത്തരവാദിത്വം. രണ്ടാമത് കുടുംബങ്ങളുടെ കുടുംബമാണ്, അതൊരു വലിയ കുടുംബമാണ്, അതാണ് സഭ. സഭയിലും നാം പരസ്പരം പരിപാലിക്കപ്പെടേണ്ടവരാണ്. ക്രിസ്തുവിൽ ഒരുമിച്ച് വളരേണ്ടുന്ന ഇടമാണ് സഭ എന്ന് പറയുന്നത്. സഭയിലൂടെയാണ് നാം ക്രിസ്തുവിൽ ഒരുമിച്ച് വളരേണ്ടത്. അതാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നിൽ പറയുന്നത്, ഇതാ സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നതും എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതലുള്ള വാക്യത്തിൽ ആദിമ സഭയിലെ കുടുംബങ്ങൾ ഒരുമിച്ച് വസിക്കുകയാണ്. അവർ ഉപദേശം കേട്ടും പ്രാർത്ഥന കഴിച്ചും അപ്പം നുറുക്കിയും വിഭവസമർത്ഥമായ സന്തോഷങ്ങൾ പങ്കിട്ടും ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും കൊണ്ട് ഭക്ഷണം കഴിക്കുകയും സകലതും പൊതുവക എന്നെണ്ണുകയും അവർ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ദൈവാലയത്തിൽ പോവുകയും ദൈവം നൽകിയ എല്ലാ വിഭവങ്ങളോടും നന്മകളോടും ഒരേ ദൈവിക ഭാവം പുലർത്തി പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകുന്ന ആദിമ സഭയിലെ കുടുംബം. അവർ ഒരുമിച്ച് വളരുകയാണ്, ഒരുമിച്ച് പരസ്പരാശ്രയത്തോടെ വളരുകയാണ്, ദൈവത്തെ ചേർത്ത് പിടിച്ച് വളരുകയാണ്, ദൈവം നൽകിയ നന്മകളെ ചേർത്ത് പിടിച്ച് വളരുകയാണ്. ഏതേൻ്റെ പരിമിതി പിന്നെയും വളർന്നു വികസിക്കുന്നു. അതാണ് സമൂഹം. നാം ഓരോരുത്തരും സമൂഹത്തിൻ്റെ കാര്യവിചാരകന്മാരാണ്. പിന്നെയും ഏതേൻ്റെ അതിർ വലുതാകുന്നുണ്ട്, അത് പരിസ്ഥിതി മുഴുവനുമാണ്. അങ്ങനെ സൃഷ്ടിയുടെ കാര്യവിചാരകത്വത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവം മനുഷ്യന് നൽകുകയാണ്. സൃഷ്ടിയുടെ പൂർണ്ണത നിലനിർത്തുക എന്ന ഉത്തരവാദിത്വം ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നു. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ സൃഷ്ടിയെ പരിപോഷിപ്പിക്കുകയും അവയെ മുറിവേൽപ്പിക്കാതെയും അവയുടെ പൂർണ്ണതയ്ക്കും ക്രമീകരണത്തിനും ഭംഗം വരാതെയും അവയോടുള്ള കരുതലിൽ കേന്ദ്രിതവുമാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇത് വിശ്വാസ സമൂഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വവും ചുമതലയുമാണ്. അതിനുവേണ്ടി നമുക്ക് ദൈവാശ്രയത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥനയോടെ ദൈവം തന്നിരിക്കുന്ന വിഭവങ്ങളോടും ഒരു പൂർണ്ണ കാര്യവിചാരകത്വം പുലർത്തി നമുക്ക് ജീവിക്കാം. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനുമായുള്ള പരസ്പര ആശ്രയത്വത്തിൻ്റെ ബന്ധം തെറ്റിക്കുന്ന ദുരുപദേശങ്ങളിൽ അടിമപ്പെട്ട് സൃഷ്ടിയുടെയും സൃഷ്ടിതാവിൻ്റെയും നന്മ, തേജസ്, തനിമ നാം നഷ്ടപ്പെടുത്തരുത്.
കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യത്തിൽ പറയുന്നത്, ദേഹം എന്നതോ ക്രിസ്തുവിനുള്ളത്, but the body is of Christ. ഈ ഭാഗത്ത് കൊലോസ്യ സഭയിലെ ദുരുപദേശത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഇവിടെ ലഭ്യമാവുകയാണ്. കൊലോസ്യയിലെ വിശ്വാസികൾ എപ്പഫ്രാസിൽ നിന്ന് പഠിച്ചത് ക്രിസ്തീയ വിശ്വാസത്തിന് ഏറ്റവും അനുയോജ്യമാണെന്നും സുവിശേഷത്തിന് ചേർന്നതാണെന്നും അപ്പോസ്തലൻ അവരെ ഉദ്ബോധിപ്പിക്കുകയാണ്. സുവിശേഷത്തിന് ചേരാത്ത ഉപദേശങ്ങൾ എന്തെല്ലാമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. തത്വജ്ഞാനം എന്നത് ക്രിസ്തുവിനെ കൂടാതെ ഉള്ളതിനാൽ അത് വെറും വഞ്ചനയാണ്. അത് ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ എന്നുള്ളതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി തീരുന്നു. ക്രിസ്തു പരാജയപ്പെടുത്തി കഴിഞ്ഞ പ്രപഞ്ച ഭൂതാത്മാക്കൾക്ക് വിശ്വാസികൾ കീഴ്പ്പെടേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ ഭാഗധേയം നിർണയിക്കുന്നതിൽ നിർണായക സ്ഥാനമുള്ളവയാണ് പ്രാപഞ്ചിക ശക്തികളെന്ന് കൊലോസ്യയിലെ ദുരുപദേശങ്ങൾ പഠിപ്പിച്ചിരുന്നു. എന്നാൽ ക്രിസ്തു വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വയ്പ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി എന്ന് പൗലോസ് കൊലോസ്യരെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം സകലത്തെയും സൃഷ്ടിക്കുക മാത്രമല്ല, അവയ്ക്ക് തക്കതായ പ്രാധാന്യം നൽകി അവയെ ക്രമപ്പെടുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നപ്പോൾ അവരെ സ്വന്തം പുത്രനിലൂടെ തിരികെ കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ കരുതലിൻ്റെ ആഴവും ശ്രദ്ധേയമാണ്. ഇന്ന് കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. ബൈബിളിലെ സൃഷ്ടി വിവരണം ദൈവിക വെളിപ്പാടിൽ അധിഷ്ഠിതമാണെന്നും അത് ഗ്രഹിക്കേണ്ടത് വിശ്വാസത്താലാണെന്നും തിരുവഴുത്തുകൾ വ്യക്തമാക്കുകയാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചുവെന്നാണ് പ്രാരംഭവാക്യം. മുമ്പുണ്ടായിരുന്ന ദ്രവ്യത്തിൽ നിന്നല്ല, മറിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ദ്രവ്യം നിത്യമാണെന്ന ചിന്താഗതിയെ ഇതിവിടെ ഖണ്ഡിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിലുള്ള ആശ്രയമില്ലാതെ സൃഷ്ടിക്ക് നിലനിൽപ്പില്ലാത്തതുപോലെ പരസ്പര ആശ്രയമില്ലാതെയും സൃഷ്ടി നിലനിൽക്കുകയില്ല. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ വളരെ ആധികാരികമായി ഓർമ്മപ്പെടുത്തുന്ന തിരുവചനമുണ്ട്. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവനും സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. നാം തലയായവനിൽ നിന്ന് പുറപ്പെട്ടവരാണ്. തലയായ ക്രിസ്തുവിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ തലയായവനിൽ നിന്ന് ഉളവായതെല്ലാം ദൈവം തന്നിരിക്കുന്ന ദാനങ്ങളാണ്. അതിന് നാം ശരീരം മുഴുവനും ഈ സൃഷ്ടിതാവിൽ യുക്തമായി ചേർന്ന് ഏകീഭവിച്ച് ദൈവികമായ വളർച്ച പ്രാപിക്കണം. ഈ സൃഷ്ടിതാവിൽ ലയിച്ചു ചേരുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പരസ്പരാശ്രയത്വത്തിൻ്റെ വളർച്ച ഉണ്ടാകുന്നതും ആ സൃഷ്ടിയുമായുള്ള ആശ്രയത്തിൻ്റെ വളർച്ച പ്രകടമാകുന്നതും. അത് വളരെ നീതിബോധത്തോടുകൂടെ നിർണയിക്കുവാൻ നിർവഹിക്കുവാൻ ആവശ്യമായിരിക്കുന്നുവെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത് എന്ന് പൗലോസ് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. സൃഷ്ടിമേലുള്ള കടമകൾ നഷ്ടപ്പെട്ടവരും ലക്ഷ്യം തെറ്റപ്പെട്ടവരായും ആ സൃഷ്ടിയെ പരസ്പരം ആശ്രയിച്ചു കഴിയേണ്ട സൃഷ്ടിയുടെ മേൽ ആധിപത്യം പുലർത്തി അവയെ നശിപ്പിക്കുകയും അവയെ തകർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് പൗലോസ് ഇവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ദേഹം എന്നതോ ക്രിസ്തുവിനുള്ളവരായിരിക്കണം. ക്രിസ്തു നൽകിയിരിക്കുന്ന വിഭവങ്ങളെല്ലാം ക്രിസ്തുവിൽ നിന്ന് വന്നതാണെന്നുള്ള ബോധത്തോടുകൂടെ അവയെ തന്മയത്വത്തോടുകൂടെ പ്രാർത്ഥനാപൂർവം സ്തോത്രത്തോടെ നാം അതിനെ വിനിയോഗിക്കേണ്ടതാണ് എന്ന് തിരുവചനം വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് സൃഷ്ടിയുടെ വളർച്ച ദൈവത്തോടും സൃഷ്ടിയോടും മനുഷ്യരോടുമുള്ള നല്ല മനോഭാവത്തിലൂടെയും പരസ്പരാശ്രയത്തിലൂടെയും ആകണം. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവഴുത്തുകൾ. സൃഷ്ടിയും ദൈവവുമായുള്ള ബന്ധം സൃഷ്ടി പ്രക്രിയയുടെ ആരംഭത്തിന് മുമ്പേ ഉള്ളവയാണ്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവയുടെ നിലനിൽപ്പ് ദൈവിക സാന്നിധ്യമില്ലാതെ സാധ്യമല്ല. എപ്പോഴെല്ലാം മനുഷ്യൻ സ്വന്തം കഴിവിലും തൃഷ്ണയിലും ആശ്രയിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാം എന്ന് കരുതുന്നുവോ അപ്പോഴെല്ലാം പരാജിതനാകുന്ന മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധ്യമാകുന്നുണ്ട്. ദ്വന്ദ്വവാദമനുസരിച്ച് രണ്ട് നിത്യതത്വങ്ങളുണ്ട്. ഒന്ന് നന്മയും തിന്മയും, അല്ലെങ്കിൽ രണ്ട് സത്തങ്ങൾ, ദൈവവും സാത്താനും, അല്ലെങ്കിൽ ദൈവവും ദ്രവ്യവും. ഇതിൻ്റെ കേവല ആവിഷ്കാരം മാത്രമാണ് സൃഷ്ടി എന്ന ചിന്താഗതിയെയും ബൈബിളിലെ സൃഷ്ടി വിവരണം നിഷേധിക്കുകയാണ്. സൃഷ്ടാവ് സൃഷ്ടിയിൽ നിന്നും വിഭിന്നമാണ്. എന്നാൽ മനുഷ്യരെ സൃഷ്ടിച്ചത് ഒന്നുമില്ലായ്മയിൽ നിന്നല്ല, പ്രത്യുത ഭൂമിയിലെ പൊടിയിൽ നിന്നാണ്. അതുകൊണ്ട് മനുഷ്യൻ ഭൂമിയും ദൈവവുമായി നല്ലൊരു ബന്ധം എടുത്തു പറയുകയാണ്. ഭൂമിയിലെ മൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും ഭൂമിയിൽ നിർമ്മിച്ചു. ഇവിടെ തന്നെ പരസ്പരാശ്രയത്തിൻ്റെ ഒരു ഭാവം പ്രകടമാവുകയാണ്. വിതയ്ക്കുമ്പോൾ വിത്ത് പല സ്ഥലത്തും വീഴുന്നു. നല്ല നിലത്ത് വീഴുന്നത് മാത്രമേ മുപ്പതും അറുപതും നൂറും മേനി വിളയുന്നുള്ളൂ. ബന്ധങ്ങളും കുടുംബങ്ങളും സമൂഹവും നല്ല നിലമായാലേ ആരോഗ്യകരമായ ഒരു വളർച്ച ഉണ്ടാവൂ. വിത്ത് വീണ നിലങ്ങൾ കാണിക്കുന്ന വ്യത്യസ്ത മനോഭാവങ്ങളെ ഹൃദയങ്ങളെയുമാണ് ഈ വിത്തിൻ്റെ ഉപമയിലൂടെ എടുത്തു പറയുന്നത്. പരസ്പര ആശ്രയത്തിൽ വളരുന്ന ഒരു മനോഭാവമാണ് ഒരു നല്ല നിലം പ്രകടമാക്കുന്നത്. ദൈവം സൃഷ്ടിച്ച ഭൂമി നല്ലതാണ്. അവിടെ നല്ല മനോഭാവത്തോടുകൂടെ വിത്ത് വിതറുമ്പോഴാണ് നല്ല ഫലമെടുക്കാൻ കഴിയുക. നല്ലത് വിതറാൻ, നല്ലത് കൊയ്യാൻ, നല്ലത് ശേഖരിക്കാൻ ദൈവവുമായുള്ള ബന്ധവും പരസ്പരാശ്രയവും സൃഷ്ടിയുടെ മകുടമായ മനുഷ്യന് വേണ്ടിയിരിക്കുന്നു. മറിച്ചൊരു ദുരുദ്ദേശപരമായിട്ടാണ്, ദൈവാശ്രയമില്ലാതെയാണ്, നീതിബോധമില്ലാതെയാണ് നമ്മൾ ഈ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നുവെങ്കിൽ, ജീവിക്കുന്നുവെങ്കിൽ, ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുന്നുവെങ്കിൽ അതിൻ്റെ നിലത്തിലെ ഫലശൂന്യതയും ചൂടിൻ്റെ കാഠിന്യതയും മുള്ളുകളാലുള്ള വേദനയും ഞാനും നിങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ഒരു കർഷകൻ എങ്ങനെയാണ് വിത്ത് വിതറി നല്ല ഫലം കൊയ്യുന്നത്?
ആ കർഷകൻ വിത്ത് വിതറാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ നിലത്തെ എല്ലാം വീക്ഷിക്കുകയാണ്. ആ നല്ല നിലത്തെ ഉഴുതുമറിക്കുകയാണ്. പിന്നീടാണ് വിത്ത് വിതറുന്നത്. അപ്പോൾ ഒന്ന്, കർഷകൻ ആ നിലത്തെ വീക്ഷിക്കുന്നു. രണ്ട്, ആ നിലത്തെ നന്നായിട്ട് ഒരുക്കുകയാണ്. മൂന്നാമതായി വിത്ത് വിതറുകയാണ്. വിത്ത് വിതറിയ ശേഷവും ആ നിലത്തെ കർശനമായിട്ട് സംരക്ഷിക്കുന്ന ഒരു കർഷകനെയാണ് കാണാൻ കഴിയുന്നത്. നിലത്തിൽ നിന്നും വളരുന്ന നന്മയെ കൊയ്യുകയും അത് ജീവിതത്തിൽ ശ്രേഷ്ഠമായി അനുഭവിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, സ്വാർത്ഥതയുടെയും ചൂഷണത്തിലൂടെയും സൃഷ്ടികൾക്ക് സംഭവിച്ച അവജയം പരിഹരിച്ച് ദൈവിക മഹിമയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നന്മ നമ്മുടെ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. പൂർണ്ണത കൈവരിക്കുവാൻ യത്നിക്കുകയും ദൈവത്തിൻ്റെ നിരന്തരമായ പരിപാലനത്തിന് കീഴ്പ്പെടുകയും ദൈവവുമായുള്ള നിലയ്ക്കാത്ത ആശ്രയത്തിൽ ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദൈവം പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മിലും സൃഷ്ടികളിലും നന്മ വെളിപ്പെട്ടു വരും. അതിനായി നാം ദൈവാശ്രയത്തോടുകൂടെ പരസ്പരാശ്രയത്തോടുകൂടെ യത്നിക്കുന്നതിലൂടെയാണ് ദൈവരാജ്യപരമായ മൂല്യങ്ങൾ ദൈവരാജ്യത്തിലും സൃഷ്ടിപരമായ മൂല്യങ്ങൾ ഈ ഭൂതലത്തിലും നീതിയോടുകൂടെ നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് കഴിയുന്നത്. അതിന് ദൈവത്തിലുള്ളൊരാശ്രയം നമുക്ക് ആവശ്യമാണ്. ചിന്തകളെ ഒന്നുകൂടി ക്രോഡീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ സൃഷ്ടി മുതൽ ദൈവവും സൃഷ്ടിയുമായി പരസ്പരാശ്രയ ബന്ധത്തിൽ കഴിയുന്നവരാണ്. അത് മറന്നു പോകരുത്. അത് മറന്നു പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും സംഭവിക്കുക. ദൈവവും മനുഷ്യനുമായുള്ള പരസ്പരാശ്രയ ബന്ധം തെറ്റിക്കുന്ന ദുരുപദേശങ്ങളിൽ ഒരിക്കലും നാം അടിമപ്പെട്ട് സൃഷ്ടിയെയും സൃഷ്ടിതാവിൻ്റെയും നന്മയെയും തേജസ്സിനെയും തനിമയെയും നാം കളയരുത്. ദൈവരാജ്യമെന്ന ജീവിതത്തിലും സൃഷ്ടിപരമായ ജീവിതത്തിലും ദൈവം തന്നിരിക്കുന്ന ആത്മീയ വിഭവങ്ങളെ, സൃഷ്ടിപരമായ വിഭവങ്ങളെ പ്രാർത്ഥനാപൂർവം നല്ല ആലോചനകൾ വഴി അതിനെ ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുക. ദൈവത്തോടും സൃഷ്ടിയോടും മനുഷ്യരോടും നല്ല മനോഭാവത്തിലും പരസ്പരാശ്രയത്തിലും ജീവിക്കേണ്ടുന്ന ഒരു ജീവിതമാണ്. അതിന് നമുക്ക് നല്ല നിലം നമ്മുടെ കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും ഉണ്ടാകണം. ദൈവവും സൃഷ്ടിയുമായുള്ള ബന്ധത്തിൽ നമുക്കൊരുപാട് കടപ്പാടുകളുണ്ട്, ഉത്തരവാദിത്വങ്ങളുണ്ട്. അത് മറന്നുപോകാതെ നീതിപൂർവം ദൈവകൃപയാൽ ഉണർന്നുകൊണ്ട് അവയെ പ്രാർത്ഥനാപൂർവം നിർവഹിച്ചുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന സൃഷ്ടി വിഭവങ്ങളെയെല്ലാം വളരെ താഴ്മയോടെ എളിമയോടെ നമുക്ക് വിനിയോഗിച്ച് അതിനെ നമ്മൾ നശിപ്പിക്കാതെ, ദുർവിനിയോഗം ചെയ്യാതെ, പാഴാക്കിക്കളയാതെ, ചൂഷണങ്ങൾക്കിരയാക്കാതെ നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥനാപൂർവം ആ വിഭവങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീതമായ നല്ല നിമിഷത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം തന്നിരിക്കുന്ന പ്രകൃതി വിഭവങ്ങളുമായുള്ള ആശ്രയത്തിൽ പ്രാർത്ഥനയോടെ അവയെ വിനിയോഗിച്ച് അവയോടുള്ള കടപ്പാടുകൾ നിറവേറ്റി അവയെ പരിപാലിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം ദൈവം നൽകിയിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വങ്ങൾ ഉണർന്ന് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരനുഗ്രഹീത ജീവിതമാണ്, ഏതേൻ തോട്ടത്തിൻ്റെ ജീവിതമാണ്. അവിടെ വേല ചെയ്യുവാനും കാപ്പാനും ആ ക്രിസ്തുവിനോടൊപ്പം സംസാരിക്കുവാനും ചേർന്ന് നടക്കുന്നൊരു ജീവിതം ഞങ്ങൾക്കുണ്ടാകുവാൻ സഹായിക്കണം. ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു, ക്രൂശിൻ്റെ മറവിൽ മറച്ചുകൊള്ളും. വചനം ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹിച്ച് നൽകണം. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണം ദയവുള്ള പിതാവേ, ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.